CHERUPUZHA മീന്തുള്ളി റവന്യൂവിൽ താമസിക്കുന്ന 16 മലയാളി കുടുംബങ്ങളെ കുടിയിറക്കാനുള്ള കർണാടക വനംവകുപ്പിന്റെ നീക്കം തടയണമെന്നാവശ്യപ്പെട്ട് മുൻ CHERUPUZHA panchayat president Roshy Jose, Venugopal Chencheri എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘം രാജ്മോഹൻ ഉണ്ണിത്താൻ എംപിയെ സന്ദർശിച്ച് നിവേദനം നൽകി. ഞായറാഴ്ച രാവിലെ എംപിയുടെ കാഞ്ഞങ്ങാട്ടെ ഓഫീസിൽ എത്തിയാണ് സംഘം നിവേദനം നൽകിയത്. കർണാടക വനംവകുപ്പ് മീന്തുള്ളിയിലെ താമസക്കാർക്ക് നൽകിയ നോട്ടീസും സംഘം എംപിക്ക് കൈമാറി. AICC general secretary K C Venugopal എംപിയെ കാര്യങ്ങൾ ധരിപ്പിച്ച ശേഷം കർണാടക വനംവകുപ്പ് മന്ത്രിയുമായി ബന്ധപ്പെട്ട് പ്രശ്നം പരിഹരിക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കാമെന്ന് രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി ഉറപ്പ് നൽകിയതായി റോഷി ജോസ് പറഞ്ഞു.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി home appliances. Prestige, Butterfly, Impex, Pigeon, Bajaj, Sujata, Preethi തുടങ്ങി മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനിയെല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ചുരുങ്ങിയ കാലം കൊണ്ട് മലയോര മനസ്സുകളിൽ ഇടം പിടിച്ച സ്ഥാപനം ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, CHERUPUZHA.